ഉത്രാളിക്കാവ് പൂരത്തിന് മുന്നോടിയായി കുമരനല്ലൂർ ദേശം ഉത്രാളിക്കാവ് ഭഗവതിക്ക് സമർപ്പിക്കുന്ന ദേശപാന ഫെബ്രുവരി മൂന്ന് ചൊവ്വാഴ്ച വിവിധ പരിപാടികളോടെ നടക്കും കുമരനല്ലൂർ കറുവണ്ണ ക്ഷേത്രത്തിന് സമീപം തയ്യാറാക്കിയ പന്തലിൽ രാവിലെ ഒൻപത് മുപ്പതിന് കാലിടൽ ചടങ്ങുകളോടെ ചടങ്ങുകൾക്ക് തുടക്കമാകും രാവിലെ പത്തേ മുപ്പതിന് വെള്ളിത്തിരുത്തി ദിനേശന്റെ നേതൃത്വത്തിൽ മേളത്തോടെ എഴുന്നള്ളിപ്പ് ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് കളമെഴുത്ത് സന്ധ്യയ്ക്ക് ദീപാരാധന ആറ് മുപ്പതിന് ദശപുഷ്കം കുമരലല്ലൂർ അവതരിപ്പിക്കുന്ന കൈകുട്ടികളി മണിക്ക് തായമ്പക കുമ്പറ്റ് കുഴൽപ്പറ്റ എന്നിവയും നടക്കും എട്ട് മണിക്ക് തുടങ്ങുന്ന ശേഷം പാൽക്കുടം പൂജ ഇരുന്ന് പാണ്ടി തിരിയഴിച്ചിൽ എന്നീ ചടങ്ങുകൾ നടക്കും ബുധനാഴ്ച പുലർച്ചെ പാനവലത്ത് കനലാട്ടം ഉത്രാളിക്കാവ് കോമരത്തിന്റെ കൽപ്പന ഗുരുതി സമർപ്പണം എന്നിവയുടെ ചടങ്ങുകൾക്ക് സമാപനമാകും കൃഷ്ണൻകുട്ടി കരുമത്ര ശ്രീധരൻ വെള്ളാളത്ത് തങ്കപ്പൻ നായർ ഭാസ്കരൻ മടത്തിലാത്ത് എന്നിവരാണ് ചടങ്ങുകൾക്ക് മുഖ്യകാർമ്മികം വഹിക്കുന്നത് കഴിഞ്ഞ കൊല്ലമായി ദേശപ്പാനയ്ക്ക് നായകത്വം വഹിക്കുന്ന വി ശ്രീധരനെ ദീപാരാധനക്ക് ശേഷം വേദിയിൽ വെച്ച് ആദരിക്കും ചുരുങ്ങിയ ചെലവിൽ വിളക്ക് വൈദ്യുതി വേണ്ട ബാറ്റിംഗ് വേണ്ട പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു